ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മനോട്ട, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
സലാമുണ്ട് കേട്ടോ. യാ വല വലാ, എന്താ എന്താ പഠിച്ചോനെ, എന്താ പഠിച്ചോനെ ഈ പെണ്ണുമ്പിള്ള പറയണേ? അല്ല, ഇതെന്തെന്നാ പറഞ്ഞാൽ കേട്ടില്ല, ഞാൻ മാത്രം കണ്ടോളൂ, ഞാനേ കണ്ടുള്ളൂ എന്ന്. ഇത് കേൾക്കുമ്പോൾ നമുക്കെന്തെന്നോ ഓർമ്മ വരണേ? നമ്മുടെ മേയർ പറഞ്ഞ കാര്യമില്ല ഓർമ്മ വരണേ? മേയറും പറഞ്ഞത് തന്നെയാണ്, ഞാൻ മാത്രം കണ്ടിട്ടുള്ളൂ, ഞാൻ തന്നെയാണ് കണ്ടേക്കണത്, വേറെ ആരും കണ്ടിട്ടില്ല. എന്തെന്നാ യദു ഇല്ലേ മറ്റേ ചേഷ്ട ഉണ്ടല്ലോ, ഏത് ചേഷ്ട? അശ്ലീല ചേഷ്ട. അത് യദു കാണിച്ചത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ എന്ന് പറയണേ. അതിനെന്തെങ്കിലും തെളിവുണ്ടോയെന്ന് വെച്ചാൽ തെളിവിപ്പോൾ എവിടെ? തെളിവ് മെമ്മറി കാർഡിലൊക്കെ ഉണ്ടെന്ന് പറയണേ, എല്ലാ ചേഷ്ടകളും ഉണ്ടെന്ന് പറയണേ. വണ്ടി തൃശ്ശൂരിൽ നിന്ന് വിട്ട് ഈ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ആ സിഗ്നൽ ജംഗ്ഷൻ വരെ എത്തുന്നിടത്ത് വരെ യദു കാണിച്ച എല്ലാ ചേഷ്ടയുണ്ടെന്നാണ് പറയണേ. എന്നിട്ട് ആ ചേഷ്ടയൊക്കെ ഉള്ള മെമ്മറി കാർഡ് എവിടെയെന്ന് വെച്ചാൽ അതിന് ഉത്തരവില്ല. അതിപ്പോൾ അതും യദുവിൻ്റെ തലയിൽ കൊണ്ടുവന്ന് കെട്ടി വെച്ചേക്കാണ്. എന്താ ചെയ്യുക, ദുനിയാവിൽ ഇനി മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകണതെന്നാണ് യദുവും പറയണത്. യദുവിനെ കാണുമ്പോൾ ഇപ്പോൾ പെൺപിള്ളേരൊക്കെ ഒളിച്ചോടി പോവാണെന്ന്. കാരണം ഈ ചേഷ്ട ഇനി എപ്പോഴാണ് കാണിക്കണതെന്ന് പറയാൻ പറ്റില്ല. ഏത് മറ്റേ ചേഷ്ടയെ, നമ്മുടെ അശ്ലീല ചേഷ്ട മേയറെ കാണിച്ചെന്ന് പറയണേ. മേയറെ കാണിച്ചെന്ന് പറയണ മേയർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഈ സിനിമയിലെ ബാലാമണി കണ്ടെന്ന് പറഞ്ഞാൽ ബാലാമണി പറയുന്നുണ്ട് ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് പറയണേ. അപ്പോൾ ആ ചേഷ്ട ഇപ്പോൾ മേയർ മാത്രമേ കണ്ടിട്ടുള്ളൂ. പോലീസിന് പരാതി കൊടുത്തപ്പോൾ ഇത് തന്നെ പറഞ്ഞേക്കണേ. വേറെ കേസിനൊന്നും ഒരു പിൻബലം കിട്ടൂല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മേയർ വേറെ എന്താണ് MLAയുടെയും മേയറുടെ ഔദ്യോഗിക വണ്ടിയിലല്ല വന്നേക്കണേ. അപ്പോൾ ആ വണ്ടി തിരിച്ചറിഞ്ഞിട്ടില്ല, ആളെയും മനസ്സിലായിട്ടില്ല, വണ്ടി കയറ്റി വിട്ടില്ല. KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ വന്ന വണ്ടി കയറ്റി വിട്ടില്ല. ആളെ മനസ്സിലാകാത്തതുകൊണ്ട് അത് കേസിന് ബലം പോരാ, കേസ് നിൽക്കില്ല എന്ന് കണ്ടപ്പോഴാണ് മറ്റേ ചേഷ്ട, ഏത് അശ്ലീല ചേഷ്ട കാണിച്ചെന്ന് പറയണേ. അത് കണ്ടത് ഞാനേ കണ്ടുള്ളൂ, ബാലാമണി പറഞ്ഞാൽ ഞാൻ മാത്രം കണ്ടുള്ളൂ എന്നാണ് ഇപ്പം മേയർ പറയണേ. അതിന് യാതൊരു തെളിവില്ല. തെളിവുണ്ട് മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് കാണാനില്ല. ഇനിയിപ്പോൾ അതിന് വേറെ ഒരു ആളെ കണ്ടുപിടിക്കേണ്ടി വരും എവിടെ പോയി എന്നുള്ളത്. ഇപ്പോൾ പറയണത് അതിപ്പോൾ യദു തന്നെയാണ് എടുത്തുകൊണ്ട് പോയേക്കണേന്ന്. അപ്പോൾ ഈ മെമ്മറി കാർഡ് ഈ വണ്ടിയിൽ വച്ച ആൾ പറയണത് ഒരെണ്ണം വണ്ടിയുടെ മുമ്പിലും ഒരെണ്ണം വണ്ടിയുടെ പുറകിലും, പിന്നെ ഒരെണ്ണം ഉള്ളത് ഡ്രൈവറുടെ ക്യാബിനും പുറകിലായിട്ട് വച്ചേക്കണം. വണ്ടിയിൽ ആളുകൾ ആരൊക്കെ കയറുന്നുണ്ട്, ആളൊക്കെ ആരൊക്കെ പോകണുണ്ട് വന്നുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. കണ്ടക്ടർ കറക്റ്റായിട്ട് ടിക്കറ്റ് കൊടുക്കേണ്ട, കാശ് മേടിച്ച് കണ്ടക്ടറുടെ പോക്കറ്റിൽ ഇടേണ്ട, അത് ബാഗിൽ തന്നെയാണ് ഇടണേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ക്യാമറ അവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോഴും അത് ഡ്രൈവറെ കിട്ടൂല എന്ന് പറയണേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആകെ ഇവർക്ക് എല്ലാവർക്കും ഈ എലി കെണിയിൽ വീണ പോലെ ഒരു സംഭ്രമമായി എന്ന് പറയണേ. അപ്പോൾ ഈ മെമ്മറി കാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഉറപ്പായി. കാരണം ഇന്നലെ ആ മെമ്മറി കാർഡ് വച്ച ആൾ വന്ന് പറഞ്ഞു, എന്ത് പറഞ്ഞു, ആ ഞങ്ങൾ ഇന്ന ഇന്ന സ്ഥലത്തേക്കാണ് ക്യാമറ വച്ചേക്കണേ, അതിൽ ഡ്രൈവറെ കിട്ടൂല എന്ന് പറഞ്ഞു. ഒരു MM അസോസിയേറ്റ് എന്ന് പറഞ്ഞ ക്യാമറ ഫിറ്റ് ചെയ്യണ ഒരു ടീമുണ്ടായിരുന്നു. അതിൻ്റെ മാനേജിങ് ഡയറക്ടർ വന്നിട്ട് പറഞ്ഞു, ഒരു നൗഷാദ്, ആ നൗഷാദ് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങൾ ക്യാമറ വച്ചേക്കണ വണ്ടിയുടെ മുമ്പിലാണ്, ഒന്ന് വണ്ടിയുടെ പുറകിലാണ്, പിന്നെ ഒന്ന് ഡ്രൈവറുടെ ക്യാബിൻ്റെ പുറകിലാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഡ്രൈവറെ എങ്ങനെ കിട്ടും? ഇതറിഞ്ഞുകൊണ്ടുകൂടി ഒന്നും കൂടി ആകെ പുകിലായി. കാരണം ഇനിയിപ്പോൾ ആ മെമ്മറി കാർഡ് എവിടെന്നെങ്കിലും കണ്ടു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആദ്യം കാണാറ് ഈ മേയറുടെ ഭർത്താവായ MLA കാണുന്നത്. MLA വണ്ടിയിൽ കാട്ടിക്കുട്ടി പോലൊക്കെ അതിൽ കാണൂലേ? വണ്ടിയിൽ MLA കയറിയിട്ടെന്ന് പറഞ്ഞ ആളാരാ? AA റഹീമാണ്. അതായത് ആരാ? CPMൻ്റെ MP ആണ്, DYFIയുടെ നേതാവാണ്. അപ്പോൾ MLA വണ്ടി പഠിച്ച് കയറി വണ്ടിയിലുണ്ടായിരുന്ന ആളുകളൊക്കെ പിടിച്ചിറക്കിയെന്ന് ഡ്രൈവറും പറഞ്ഞിട്ടുണ്ട്. അത് ഈ AA റഹീം പറഞ്ഞിട്ടുണ്ട്. റഹീം പറഞ്ഞ എങ്ങനെയാണ്? റഹീമിൻ്റെ കൂട്ടുകാരനാണ് അന്ന് വണ്ടിയിലുണ്ടായിരുന്ന ആ കണ്ടക്ടർ. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, റഹീമിനെ ഫോൺ ചെയ്ത് പറഞ്ഞ് പാതിരയ്ക്ക് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ നടന്ന സംഭവങ്ങളൊക്കെ വള്ളി പുള്ളി തടണ്ട് ആ പുള്ളി അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കേട്ട വഴി കേൾക്കാത്ത വഴി റഹീം ഒരു അലക്കണ അലക്കി. എനിക്ക് തോന്നണ റഹീമിന് ഈ സച്ചിൻ ദേവ് MLAയോട് എന്തോ ഒരു കലിപ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് തീർത്താണ്. അപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ റഹീം അങ്ങോട്ട് പറഞ്ഞു ആ MLA വണ്ടി പഠിച്ച് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. MLA പറഞ്ഞു ഞാൻ വണ്ടി കയറിയിട്ടില്ല, ഫുട്ബോർഡിൽ നിന്നുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ പറയുന്നത് തമ്പാനൂർക്ക് ടിക്കറ്റ് എടുത്ത് പോകാൻ വേണ്ടിയാണെന്ന് MLA നിന്നേന്ന് പറയുന്നുണ്ട്. എന്തായാലും തമ്പാനൂർക്ക് പോകാൻ വേണ്ടിയാണ് വണ്ടി കയറിയത്, അല്ലെങ്കിൽ ഈ കണ്ടക്ടറെ ചീത്ത പറയാനാണ്, ഡ്രൈവറെ ചീത്ത പറയാനാണ്, യാത്രക്കാരെ കൈമ പിടിച്ചിറക്കി വിടാനാണ്, എങ്ങനെ കയറിയാലും അത് CCTVയിൽ കാണും. മെമ്മറി കാർഡ് കണ്ടിട്ട് കഴിഞ്ഞാൽ ആദ്യം കാണാൻ പോണ സച്ചിൻ ദേവ് MLA-നാണ്. അപ്പോൾ ബാലാമണി പറഞ്ഞു പോയാൽ ഞാനേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ, അത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് മേയർ പറയുകയാണെന്നുണ്ടെങ്കിൽ അതതിലുണ്ടാവില്ല. കാരണം അവിടെ ക്യാമറയില്ല. ഇപ്പോൾ പെട്ടുപോയി. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് തലഊരാൻ വേണ്ടി നടക്കാണ്. പോലീസുകാരെ തന്നെ സ്വാധീനിച്ച് അന്ന് പോലീസുകാർ തന്നെ മേയറെ വിളിപ്പിച്ച് യദുവിനെ കൊണ്ട് നീ ഒന്ന് വിളിച്ച് മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന കാര്യമുള്ളൂ. പാവം അത് കേട്ട വഴി ആകെ 700 710 രൂപയ്ക്കായിട്ട് ജോലി ചെയ്യണ ഒരാളാണ്. ഈ കുടുംബം പോറ്റാൻ അങ്ങനെയാണ്. ഒരു മോനും ഉണ്ട്, അമ്മയുണ്ട്, വേറെ വരുമാനമൊന്നുമില്ല. അപ്പോൾ ഈ ജോലി പോകാണ്ടിരിക്കാൻ വേണ്ടി MLA party ഭരണത്തിൻ്റെ ആളല്ല, പിണറായി വിജയൻ്റെ പാർട്ടിക്കാരാണ്. പിണറായി വിജയൻ്റെ ഭരണമാണ് നടക്കുന്നത്. MLA മേയറും ഒക്കെ ആ ആളുകൾ തന്നെയാണ്. എന്നാൽ പിന്നെ തൻ്റെ പണി പോകണ്ടെന്ന് കണക്കാക്കിയിട്ട് പോലീസുകാർ പറഞ്ഞാലോ ഒന്നൊരു മാപ്പ് പറഞ്ഞേക്കാം, ആളെ മനസ്സിലായില്ല മാഡം. അപ്പോഴും ഇത് പറയണില്ല. എങ്ങനെ അങ്ങനെ ഒരു ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ പറയുന്നത് മാഡം ഞാനത് കാണിച്ചത് എനിക്ക് അങ്ങനെ പറ്റിപ്പോയിട്ടാ, അപ്പോൾ ആളറിയാണ്ട് ഞാൻ അങ്ങനെ ആ മറ്റേ ആക്ഷൻ ഞാനത് അറിയാണ്ട് കാണിച്ചാൽ അപ്പോൾ പൊറുക്കണം എന്ന് അവിടെയും യദു മിണ്ടിയിട്ടില്ല, ആ കാര്യം പറഞ്ഞിട്ടില്ല. പറഞ്ഞേക്കണ ആളറിയാണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നാ പറഞ്ഞേക്കണേ. അപ്പോഴും ഈ ലൈംഗിക ചേഷ്ടയുടെ കാര്യം അപ്പോഴും വന്നിട്ടില്ല. പിന്നെയാണ് കേസിനൊരു ബലം കിട്ടണമെങ്കിൽ ഇന്ന ഇന്ന കാരണങ്ങളൊക്കെ കൂട്ടിച്ചേർക്കണമെന്ന് ഏതാണ്ട് വകുപ്പിന്റെ ആയോഗം അറിയാവുന്ന വക്കീലുമാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം ഒരു കലക്കങ്ങോട്ട് കലക്കി MLA case അങ്ങനെയാണ് അങ്ങോട്ട് പോയേക്കണേ. പക്ഷേ ഇപ്പം അതിന് തെളിയിക്കണമല്ല, വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് കാര്യമില്ല. ഒരാളെ കയറി പിടിച്ചെന്നാ അല്ലെങ്കിൽ ചീത്ത വിളിച്ചെന്നാ തെറി പറഞ്ഞെന്നാ അവരെ മറ്റേതെങ്കിലും തരത്തിൽ ആംഗ്യം കാണിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടല്ലോ, തെളിയിക്കണമല്ലോ. കോടതിയുടെ മുമ്പിൽ അതല്ല പറയണേ. അപ്പോൾ കോടതിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ നിൽക്കൂല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ പുകിലായി. അതിന് ഇനിയിപ്പോൾ നിൽക്കണം അല്ലെങ്കിൽ തെളിവ് കാണിക്കണമെങ്കിൽ എന്താ വേണ്ടത്? മെമ്മറി കാർഡ് വേണം. അപ്പോൾ മെമ്മറി കാർഡിൽ ഇത് കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളത്, ഇത് മേയർ കണ്ടിട്ടില്ല എന്നുള്ളതും ഈ യദു കാണിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ അത് കൊണ്ടുപോയ ആളുകൾക്കറിയാം. അതുകൊണ്ടാണല്ലോ കാർഡ് കൊണ്ടുപോയേക്കണേ. യദുവിന് ഇപ്പോൾ ഒരു കാര്യം മാത്രം തെളിയിച്ചാൽ മതി, യദു അങ്ങനെ ചെയ്തിട്ടില്ല. നീ Sachin Dev MLA വണ്ടി കയറിയില്ലെന്നാണ് അറിയേണ്ടത്. അത് കയറിയിട്ടുണ്ടെന്ന് എ റഹീം പറയുന്നുണ്ട്, കണ്ടക്ടർ പറഞ്ഞെന്നാണ് എ റഹീം പറയണത്. അപ്പോൾ ആ മെമ്മറി കാർഡ് ഇട്ടാണെങ്കിൽ ഈ സച്ചിൻ ദേവ് MLA വണ്ടി കയറിയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ ബാലാമണി പറഞ്ഞ പോലെ ഞാനേ കണ്ടിട്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് കോടതി പോയി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതി അത് സമ്മതിക്കൂടില്ല. കാരണം അവിടെ വന്നേക്കണ കൃഷ്ണനാണ്, ഈ കൃഷ്ണനെ കണ്ടെന്നാണ് ബാലാമണി പറഞ്ഞേക്കണേ. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ പറഞ്ഞേക്കണേ, കണ്ടത് വേറെയാണെന്നല്ല പറയണേ. അപ്പോൾ അത് കാണിക്കാൻ പറ്റൂല. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ എന്തായാലും പെടാൻ പോണത് മേയർ തന്നെയാണെന്നാണ് പറയണത്. എന്തായാലും ഈ കാര്യത്തിൽ ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടി നടക്കുമെന്നാണ് ഇപ്പോൾ ഇതിന് വിവരവും വെള്ളിയാഴ്ചയുള്ള ആളുകളൊക്കെ വേറെ പറഞ്ഞേട്ടാ. കാരണം ഈ മെമ്മറി കാർഡ് ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു മെമ്മറി കാർഡ് കൊണ്ടുപോയി അത് എന്താണ് സിസ്റ്റത്തിലിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലൊക്കെ ആക്കി കഴിഞ്ഞ് തേച്ചും മാച്ചൊക്കെ കാട്ടിക്കളഞ്ഞ് ആ കാർഡ് കൊണ്ടുപോയി യദുവിൻ്റെ വീട്ടിലെവിടെയെങ്കിലും ഇട്ട് ആ കാർഡ് അവിടെ നിർത്തി അതിൻ്റെ പേരിൽ യദുവിനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് വേണ്ട ഭേദ്യം ചെയ്യുമെന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വെക്കണത്. യദു അത് പറയുന്നുണ്ട്, ഇവർ ഒരു നിവൃത്തിയില്ലാണ്ട് വന്നപ്പോൾ എന്നെ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, എൻ്റെ വീടിൻ്റെ പരിസരത്ത് നിന്ന് ഇവർ അവർക്ക് ഈ കാർഡ് കൊണ്ടുപോയിട്ട് അത് കണ്ടെടുക്കും എന്നൊക്കെയാണ് പറയണത്. എന്തായാലും ഇതിപ്പോൾ വലിയ പുകിലായി മാറിയിട്ടുണ്ട്. ഏതെങ്കിലും വിധത്തിൽ തല ഊരിയാൽ മതി എന്ന് തന്നെയാണ് ഇപ്പോൾ CPM നിൽക്കുന്നത്. കാരണം ഈ കാര്യത്തിൽ പാർട്ടി ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയെന്നുള്ളത് CPM മനസ്സിലായി. മേയറേയും MLA CPM രഹസ്യമായിട്ട് തന്നെ ശാസിച്ചിട്ടുണ്ടെന്നാണ് അറിയണത്. പക്ഷെ അത് പുറത്തു പറയാൻ പറ്റൂല, പാർട്ടിക്ക് നാണക്കേടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പാർട്ടി നാറി നാണം കെട്ടുന്നുള്ളത് മനസ്സിലായി. ഇവർ ഈ പെണ്ണുമ്പിള്ള എപ്പോഴും തന്നെ പറഞ്ഞു ഞാനേ കണ്ടിട്ടുള്ളൂ, ഞാൻ മാത്രം കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും കോടതിക്ക് തെളിവായിട്ട് എടുക്കാൻ പറ്റില്ല, പോലീസുകാർക്കും അത് പറ്റില്ല. പോലീസുകാരെ പിന്നെ സ്വാധീനിച്ചൊക്കെ എന്തെങ്കിലും ഇപ്പോൾ ചെയ്യിക്കണോ അല്ലെ യദുവിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കാമെന്ന് വിചാരിക്കുക. ഇപ്പോൾ കോടതി കേസെടുക്കാൻ പറഞ്ഞിട്ടും ഇവർക്കെതിരെ നോട്ടീസ് ഒന്നും വെച്ചിട്ടില്ല പോലീസുകാർ. അതെന്താ? അപ്പോൾ അത് അങ്ങനെയുള്ള സ്വാധീനമൊക്കെ പോലീസുകാരുടെ അടുത്തും കോടതിയിൽ നടക്കില്ല. കോടതിയിൽ കേസ് ചെന്ന് കഴിഞ്ഞാൽ തള്ളിപ്പോവും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവർക്കാണെങ്കിൽ മേയറിൻ്റെ അടുത്ത് യദുവാണെങ്കിൽ മാപ്പ് പറഞ്ഞു. പക്ഷേ മേയർക്ക് ഈ കാര്യത്തിൽ യദുവിൻ്റെ അടുത്ത് മാപ്പ് പറയാനോ അല്ലെങ്കിൽ അങ്ങനെ തലയൂരാനൊന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്ന് എത്തിച്ചേക്കാണ്. ഇപ്പം മേയർ പറയണത് ഞാനേ കണ്ടിട്ടുള്ളൂ, ഞാനേ മാത്രം കണ്ടിട്ടുള്ളൂ എന്ന് ഈ ബാലാമണി പറയണ പോലെ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഇപ്പോൾ വലിയ പുകിലായി. യദുവിനെ ഇപ്പോൾ ഈ കാര്യത്തിൽ വേണമെങ്കിൽ മെമ്മറി കാർഡ് യദുവിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കണ്ടിട്ട് ഇവർ അവിടുന്ന് കാർഡ് കിട്ടിയെന്ന് വേണം പറഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റ്, ഈ ഒരു ട്വിസ്റ്റ് ഇതിലുണ്ടാക്കുമെന്നാണ് പറയണത്. എന്തായാലും ആ ട്വിസ്റ്റിന് വേണ്ടി നമുക്കും കാത്തിരിക്കാം, അല്ലാണ്ട് ഇപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇതിലില്ല. ഉറപ്പായിട്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ നടക്കുള്ളൂ. യാ വല വല പടച്ചോനെ എന്തൊക്കെ ഇനി സംഭവിക്കും നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മനോട്ട, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.